ഏത് പച്ചക്കറിയാണ് വേവിച്ചതിനു ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പാടില്ലാത്തത്? ഉത്തരം ഉരുളക്കിഴങ്ങ്. ഏതു പഴമാണ് തേനീച്ച കുത്തിയാൽ വേദന കുറയ്ക്കാൻ സഹായിക്കുന്നത്? ഉത്തരം പപ്പായ. ഏത് ഔഷധമാണ് പല്ലുപുളിപ്പ് മാറാൻ ഏറ്റവും ഉത്തമം? ഉത്തരം തേൻ. ഏത് പേരിലാണ് മനുഷ്യവംശത്തെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്? ഉത്തരം ആന്ത്രോപോളജി. ഏത് രോഗമാണ് അമിതമായി ടെൻഷൻ ഉള്ളവർക്ക് വരുന്നത്? ഉത്തരം മറവി. തലമുടിയിൽ നരകൾ കൂടുന്നത് ഏത് രോഗം വന്നാലാണ്? ഉത്തരം കൊളസ്ട്രോൾ. കോളറ രോഗത്തിന് കാരണമായ ബാക്ടീരിയ ഏത്? ഉത്തരം വിബ്രിയോ കോളറ. ആരാണ് പേപ്പട്ടി വിഷബാധയ്ക്കുള്ള മരുന്ന് കണ്ടുപിടിച്ചത്? ഉത്തരം ലൂയിസ് പാസ്ചർ. പേശികളുടെ സങ്കോചം രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? ഉത്തരം മയോഗ്രഫ്. ആരാണ് ദക്ഷിണാഫ്രിക്കൻ ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നത്? ഉത്തരം നെൽസൺ മണ്ടേല. ഭക്ഷണം കഴിച്ച ഉടനെ കുളിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ഉത്തരം ദഹനക്കേട്. തുടക്കത്തിൽ മരുന്നായി വിപണിയിൽ ഇറക്കിയ പാനീയം ഏത്? ഉത്തരം കൊക്കക്കോള. പൊട്ടറ്റോ ചിപ്സ് അധികമായി കഴിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം പൊണ്ണത്തടി, ഹാർട്ട് അറ്റാക്ക്. അസ്ഥികൾക്ക് മാറ്റം സംഭവിക്കുന്നത് എത്ര വർഷം കൂടുമ്പോഴാണ്? ഉത്തരം പത്തു വർഷം. ഏത് ജീവിക്കാണ് മധുരം തിരിച്ചറിയാൻ പറ്റാത്തത്? ഉത്തരം പൂച്ച.
തൈരിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നത് എന്തെല്ലാം? ഉത്തരം vitamin B twelve, potassium, phosphorus. Blueberry കഴിക്കുന്നത് മൂലം ശരീരത്തിന് ലഭിക്കുന്ന ഗുണങ്ങൾ? ഉത്തരം ശരീരത്തിൻ്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ഹൃദയ സംബന്ധമായ രോഗങ്ങൾ തടയുകയും ചെയ്യുന്നു. പുകവലി മൂലമുണ്ടാകുന്ന ദോഷങ്ങൾ എന്തെല്ലാം? ഉത്തരം രക്തക്കുഴലുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും പക്ഷാഘാത സാധ്യത അമിതമായി വർദ്ധിക്കുകയും ചെയ്യുന്നു. ഏത് നട്സാണ് കണ്ണിൻ്റെ ആരോഗ്യത്തിന് ഏറെ ഗുണകരമായത്? ഉത്തരം പിസ്ത. വീട്ടിലെ സ്ത്രീകൾ ഏത് സമയത്ത് കുളിക്കുമ്പോഴാണ് ദാരിദ്ര്യം വരുന്നത്? ഉത്തരം രാത്രി. രക്തയോട്ടം മെച്ചപ്പെടുത്താൻ ഫലപ്രദമായ പച്ചക്കറി ഏത്? ഉത്തരം ബീറ്റ്റൂട്ട്. ബദാമിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നത് എന്തെല്ലാം? ഉത്തരം പ്രോട്ടീൻ, നാരുകൾ, വിറ്റാമിൻ ഇ. തക്കാളി കഴിക്കുന്നത് കൊണ്ട് ശരീരത്തിന് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെ? ഉത്തരം രക്തശുദ്ധീകരിക്കും, വിളർച്ച തടയുന്നതിനും ചർമ്മ സംരക്ഷണത്തിനും തക്കാളി ഏറെ ഫലപ്രദമാണ്. പരാഗണത്തിന് മഴയെ ആശ്രയിക്കുന്ന സസ്യമേത്? ഉത്തരം കുരുമുളക്. പുരുഷന്മാരിലെ ബീജം കുറവിന് കഴിക്കേണ്ട ഫലപ്രദമായ പഴം ഏത്? ഉത്തരം ഈന്തപ്പഴം. ശരീരത്തിൻ്റെ താപനില നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏത്? ഉത്തരം ഹൈപ്പോതലാമസ്. അലർജി തടയാൻ ഏറ്റവും നല്ല പാനീയം ഏത്? ഉത്തരം ഗ്രീൻ ടീ. വൃക്കയിലുണ്ടാകുന്ന കല്ലിനെ പ്രതിരോധിക്കാൻ കഴിവുള്ള പച്ചക്കറി ഏത്? ഉത്തരം കോവയ്ക്ക. ശരീരത്തിൽ അരിമ്പാറ ഉണ്ടാകുന്നതിൻ്റെ കാരണം എന്ത്? ഉത്തരം വൈറസ്.
വെറുതെ ഇരുന്നാലും കിതപ്പുണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണം? ഉത്തരം ഓക്സിജൻ കുറവ്. അപസ്മാര രോഗത്തിന് ഏറ്റവും നല്ലത്? ഉത്തരം ചുണ്ടങ്ങ. പാത്രം കഴുകുന്ന സ്ക്രബ്ബറിൽ നിന്ന് വരുന്ന രോഗം? ഉത്തരം അണുബാധ. ചർമ്മ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന പദാർത്ഥം ഏത്? ഉത്തരം സോപ്പ്. സ്ത്രീകളിൽ വന്ധ്യത ഉണ്ടാകാനുള്ള പ്രധാനമായ കാരണം എന്ത്? ഉത്തരം പി സി ഒ ഡി. ആർത്തവ സമയത്ത് ബന്ധപ്പെട്ടാൽ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം അണുബാധ. ബീജത്തിൻ്റെ അളവ് കുറയ്ക്കുന്ന വസ്ത്രം ഏത്? ഉത്തരം അടിവസ്ത്രം. ഒച്ചിൻ്റെ രക്തത്തിൻ്റെ നിറം എന്ത്? ഉത്തരം നീല. ഏത് പച്ചക്കറിക്കാണ് ശരീരത്തിൻ്റെ നിറം വരെ മാറ്റാൻ കഴിവുള്ളത്? ഉത്തരം ക്യാരറ്റ്. ഏത് വൃക്ഷമാണ് വനവൃക്ഷങ്ങളുടെ ചക്രവർത്തി എന്ന പേരിൽ അറിയപ്പെടുന്നത്? ഉത്തരം തേക്ക്. ഏത് രാജ്യത്താണ് ലോകത്തിലെ ആദ്യത്തെ പത്രം പ്രസിദ്ധീകരിച്ചത്? ഉത്തരം ചൈന. ഭക്ഷണവും വെള്ളവും ഇല്ലെങ്കിലും ശരീരത്തിന് ഊർജം നൽകുന്ന പഴം ഏത്? ഉത്തരം ഈന്തപ്പഴം. ഏത് ഭക്ഷ്യവസ്തു വെറും വയറ്റിൽ കഴിച്ചാലാണ് ബി പി കുറയുന്നത്? ഉത്തരം തൈര്. പഴത്തിൻ്റെ കൂടെ ഏത് പാനീയം കുടിച്ചാലാണ് അസിഡിറ്റി ഉണ്ടാകുന്നത്? ഉത്തരം വെള്ളം. അസിഡിറ്റി കുറവാകാൻ രാവിലെ വെറും വയറ്റിൽ കുടിക്കേണ്ടത്? ഉത്തരം കഞ്ഞിവെള്ളം.